നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് രാജ്യങ്ങളിലെ സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കുമ്പോൾ അവശേഷിക്കുന്നത് ഒരു ചോദ്യമാണ്. അതായത് ട്രംപിന്റെ ആരോഗ്യനില മോശമായി മാറിയോ എന്ന്. ഗൾഫ് സന്ദർശന വേളയിൽ പല രാജ്യങ്ങളിലും ട്രംപിന്റെ ശരീരഭാഷയും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതാണ്. റിയാദിൽ ഒരു വേദിയിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ട്രംപിന്റെ കണ്ണുകൾ അടയുന്നതായും അദ്ദേഹം വല്ലാതെ തലയാട്ടുന്നതായും കാണാം. ഏതാനും നിമിഷങ്ങൾക്കകം പ്രാസംഗികർ ആരോ തന്റെ പേര് പരാമർശിക്കുമ്പോൾ അദ്ദേഹം ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ട്രംപിന് സ്വന്തം കണ്ണു തുറക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടെന്നാണ് തെളിഞ്ഞതായി ചില സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തു. പതിനഞ്ച് മണിക്കൂറോളം അമേരിക്കയിൽ നിന്നും സൗദിയിലേക്ക് വിമാനത്തിൽ സഞ്ചരിച്ചതിന്റെ ക്ഷീണം കാരണമാണ് ട്രംപ് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ബുധനാഴ്ച റിയാദിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായും സിറിയൻ മന്ത്രിമാരുമായും നടത്തിയ കൂടിക്കാഴ്ചയിലും ട്രംപ് കസേരയിൽ ചാരിക്കിടക്കുന്നതിന്റെ മറ്റൊരു ചിത്രം വ്യാപകമായി പ്രചരിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തലകുനിച്ചിരിക്കുന്നതായിട്ടാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. പ്രസിഡന്റിന്റെ ഇപ്പോൾ എല്ലാ കാര്യത്തിനും ഭാര്യ മെലനിയുടെ സഹായം തേടുന്നതായി ഈയിടെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്രസിഡന്റിന് പ്രായം കൂടുകയാണെന്നും അദ്ദേഹത്തിന് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ അനുകൂലികൾ ഇതെല്ലാം തള്ളിക്കളയുകയാണ്. ഏത് മനുഷ്യനും പ്രായം കൂടുമ്പോൾ ശാരീരിക ബലഹീനതകളും വർദ്ധിക്കുമെന്നും സ്വാഭാവികമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്രാവശ്യം ട്രംപിന്റെ പ്രസിഡന്റ് കാലാവധി പൂർത്തിയാകുമ്പോൾ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റായിരിക്കും അദ്ദേഹമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നേരത്തെ ജോ ബൈഡൻ ആയിരുന്നു അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ്. അതേസമയം ചിലർ അഭിപ്രായപ്പെടുന്നത് ട്രംപിന്റേത് വാർദ്ധക്യത്തിന്റെ പ്രശ്നങ്ങൾ മാത്രമല്ല എന്നാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ആരോഗ്യനില അത്ര ശരിയല്ല എന്നും തന്നെയാണ് ഇവർ വാദിക്കുന്നത്. ഒന്നുകിൽ ട്രംപിന് ഡിമെൻഷ്യയോ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളോ ഉള്ളതായിട്ടാണ് പ്രമുഖ ടെലിവിഷൻ അവതാരകനായ ലോറൻസ് ഒ ഡോണൽ കരുതുന്നത്. ഇപ്പോൾ പലപ്പോഴും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ അദ്ദേഹം നേരിയ തോതിൽ തപ്പിത്തടയുന്നതായി മാധ്യമ മേഖലയിലെ പ്രമുഖരും പറയുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ പിതാവ് ഫ്രെഡ് ട്രംപ് ഡെമേഷ്യയെ തുടർന്ന് ദീർഘകാലം ചികിത്സയിലായിരുന്നു. തനിക്കും ഡിമെൻഷ്യ ഉണ്ടാകുമോ എന്ന ഭയം ട്രംപിന് എപ്പോഴും ഉണ്ടെന്നാണ് ചില ബന്ധുക്കളും വെളിപ്പെടുത്തുന്നത്. ബൈഡന്റെ കാലാവധി അവസാനിക്കുമ്പോൾ അങ്ങേയറ്റം അനാരോഗ്യമായിരുന്നു അദ്ദേഹത്തിന്. തന്റെ വിശ്വസ്തരായ അനുയായികളെ പോലും ബൈഡന് ഓർമ്മയുണ്ടായിരുന്നില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.